Kozhikode Guruvayoorappan കോളജിലെ യൂണിയൻ ഓഫീസ് തീവച്ച് നശിപ്പിച്ചതിൽ പ്രതിഷേധം ശക്തമാകുന്നു. KSU ഇന്ന് ഏകദിന ഉപവാസ സമരം നടത്തും. സംഭവത്തെക്കുറിച്ച് കോഴിക്കോട് കസബ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മിഥില ബാലൻ ചേരുന്നു കോഴിക്കോട് നിന്ന്. മിഥില, good morning. എന്തൊക്കെയാണ് ഈ ക്യാമ്പസുകളിലൊക്കെ ഇപ്പം നടക്കുന്നത് Mithila?
Good morning SKN. Kozhikode Guruvayoorappan കോളേജിലെ യൂണിയൻ ഓഫീസാണ് തീവച്ച നിലയിൽ കണ്ടത്. ഇന്നലെയാണ് ഈ ഒരു സംഭവം കോളേജ് അധികൃതരുടെയും ഒപ്പം തന്നെ യൂണിയൻ ഭാരവാഹികളുടെയും ശ്രദ്ധയിൽപ്പെട്ടത്. ക്രിസ്മസ് അവധിക്ക് ശേഷം കോളേജ് തുറന്നപ്പോഴാണ് ഇത് കണ്ടത്. ഇതിനുശേഷമാണ് കോളേജ് അധികൃതരും ഒപ്പം തന്നെ യൂണിയൻ ഭാരവാഹികളും പോലീസിൽ പരാതി നൽകിയത്. കസബ പോലീസിലാണ് പരാതി നൽകിയിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കസബ പോലീസ് കേസെടുത്തിട്ടുണ്ട്, അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. രണ്ട് മുറികളാണ് പൂർണ്ണമായും കത്തിനശിച്ചിട്ടുള്ളത്. ഈ രണ്ട് മുറികളിലുള്ള രേഖകളും ഒപ്പം തന്നെ കൊടിതോരണങ്ങളും ഫർണിച്ചറുകളും എല്ലാം തന്നെ കത്തി നശിച്ചിട്ടുണ്ട്. മറ്റൊരു കാര്യം, വളരെ കാലമായി SFIന്റെ കയ്യിലായിരുന്നു ഈ യൂണിയൻ ഉണ്ടായിരുന്നത്. ഈ യൂണിയൻ KSU പിടിച്ചെടുത്തതിന് ശേഷം നവീകരിച്ച യൂണിയൻ ഓഫീസാണ് ഇപ്പോൾ കത്തിച്ചിട്ടുള്ളത്. ഈ ഒരു സംഭവത്തിലാണ് വലിയ രീതിയിൽ പ്രതിഷേധമുയരുന്നത്. ഇന്ന് യൂണിയൻ ഭാരവാഹികളുടെ ഏകദിന ഉപവാസ സമരം നടക്കുന്നുണ്ട്. പക്ഷേ ആരാണ് ഇതിന് പിന്നിൽ എന്ന കാര്യത്തിൽ KSU ഇതുവരെ ആർക്കു നേരെയും ആരോപണം ഉന്നയിച്ചിട്ടില്ല. ഇന്നത്തെ ഒരു ഉപവാസ സമരത്തിലായിരിക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം, ആരാണ് ഇത് ചെയ്തത് എന്നതുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം ഉന്നയിക്കുകയുണ്ടാവുക. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ നോക്കിയതിന് ശേഷം പോലീസ് അന്വേഷണം നടക്കട്ടെ, അതിനുശേഷം കൃത്യമായി പ്രതികരിക്കാം എന്ന ഒരു നിലപാടാണ് KSU ഭാരവാഹികൾ എടുത്തിട്ടുള്ളത്. ക്രിസ്മസ് വെക്കേഷൻ കഴിഞ്ഞ് കോളേജിലെത്തിയപ്പോഴാണ് യൂണിയൻ ഭാരവാഹികളും കോളേജ് അധികൃതരും ഇത്തരത്തിൽ യൂണിയൻ ഓഫീസ് കത്തിച്ചത് കണ്ടത്. SKN.
Thank you Mithila Balan.